നമസ്കാരം. മകന്റെ അച്ഛനെന്ന സിനിമയിൽ പൂജനീയ ഹിമവൽ ചൈതന്യസ്വാമി പറയുന്ന ചില പ്രാരാബ്ധങ്ങളുണ്ട്. മച്ഛിത്ത മൽഗത പ്രാണ എന്ന് വച്ചാൽ പശുവിൻ്റെ പാൽ നമ്മൾ കുടിക്കുന്നു, നമ്മുടെ പാൽ പശു കുടിക്കുന്നില്ല. സ്വച്ഛന്തിത രമന്തിത നഹതം, സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തും, ലൈറ്റിട്ടാൽ സ്വിച്ച് കത്തുകയില്ല. ഈ തത്വങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കിയാൽ ദുഃഖങ്ങളുണ്ടാകില്ല. ആശ്രമത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. കമ്പിക്കും സിമൻറ്റിനുമൊക്കെ എന്നതാ വില. ഈ ഹിമവൽ ചൈതന്യ എന്ന കള്ളസന്യാസി പറഞ്ഞതുപോലെ നവകമ്മ്യൂണിസ്റ്റുകളായ പിണറായിയോ ഗോവിന്ദനോ ഒരിക്കലെങ്കിലും പറഞ്ഞോ എ കെ ജി സെന്ററിൻ്റെ പണി നടക്കുകയാണ്, സിമൻറ്റിനും കമ്പിക്കുമൊക്കെ എന്താ വില എന്ന്? പറയാത്തതെന്താ? ഇത് രണ്ടുമില്ലാതെയാണോ എ കെ ജി സെന്റർ പണി തീർത്തത്? അങ്ങനെ പ്രാരാബ്ധവും ദുരിതവും പറയേണ്ട കാര്യം അവർക്കില്ല. അതാണ് ഈ പാർട്ടി. പ്രയാസങ്ങളുണ്ടെങ്കിലും ഒന്നും തുറന്നു പറയാറില്ല. അങ്ങനെ നമ്മുടെ എല്ലാം സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ നിമിഷം ഇതാ എത്തിയിരിക്കുന്നു. പത്താമുദയത്തിന് എ കെ ജി സെന്റർ പാല് കാച്ചുകയാണ്. ബുർജ് ഖലീഫയുടെ അത്രയും പൊക്കമാണ് നമ്മൾ തീരുമാനിച്ചിരുന്നത്. തൽക്കാലം ഒമ്പത് നിലകളിൽ നിർത്തുകയായിരുന്നു. ശീതീകരിച്ച മുറികളിലിരുന്ന് ഗോവിന്ദമാഷൊക്കെ ഇനി നമ്മോട് സോഷ്യലിസം സംസാരിക്കും. ശരിക്കും ഈ ഗോവിന്ദൻകുട്ടി സാറിൻ്റെ ടൈമാണ് ബെസ്റ്റ് ടൈം. പിണറായി എല്ല് മുറിയെ പണിത് നയിച്ചുണ്ടാക്കുന്നതെല്ലാം വെച്ചനുഭവിച്ചാൽ മാത്രം മതി. പരിപ്പുവട കട്ടൻ ചായ കാലത്ത് നിന്ന് നമ്മൾ സഖാക്കൾ വളർന്ന് ആകാശത്തങ്ങ് മുട്ടിയിരിക്കുകയാണ്. പഴയ എ കെ ജി സെന്റർ ഈടായി വെച്ചാണ് വീണ തൈക്കണ്ടി എക്സാലോജിക് എന്ന കമ്പനി തുടങ്ങിയത്. പുതിയ സെന്ററിൻ്റെ തീറാധാരം ആരുടെ പേരിലാണെന്ന് അറിയില്ല. എന്തായാലും ബേബി സഖാവ് അതിലും ഭാഗ്യവാനാ. ദേശീയ തലത്തിൽ നിന്ന് അഭിമാനത്തോടെ ചൂണ്ടിക്കാട്ടാൻ പ്രത്യയശാസ്ത്രങ്ങൾ ഒന്നുമില്ലെങ്കിലും കെട്ടിടമുണ്ടല്ലോ. പാലുകാച്ചിനോടനുബന്ധിച്ച് ഗണപതി ഹോമം, ഹവനം എന്നിവ ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ നടത്തും. മണിയൊച്ച പുറത്തു കേൾക്കാതിരിക്കാൻ പ്രത്യേകം സൗണ്ട് പ്രൂഫ് സംവിധാനങ്ങളുണ്ട്. എന്തൊക്കെ ആയാലെന്താ, ആരോടും പത്ത് പൈസ കടം ചോദിക്കാതെ ഒരിക്കൽ പോലും പണി മുടങ്ങാതെ ശരവേഗത്തിലല്ലേ ഒരു കെട്ടിടം പണിതത്. പാവങ്ങളുടെ കാശാണെന്ന് പറയിക്കാൻ നാടാകെ ബക്കറ്റ് പിരിവ് നടത്തി. ഗോവിന്ദച്ചാമിയോ എം എ ബേബിയോ തലകുത്തി നിന്നാൽ ഇതുപോലെ ഒരു കെട്ടിടം പത്താമുദയത്തിന് മുമ്പ് പണി തീരുമോ? പിണറായി വിജയന്റെ തൃക്കരം കൊണ്ട് പാല് കാച്ചുമ്പോൾ എ കെ ജിയുടെ ആത്മാവ് ഏതോ രക്തസാക്ഷി മണ്ഡപത്തിലിരുന്ന് വിറകൊള്ളുകയായിരിക്കും. പാവങ്ങളുടെ പടത്തലവനായ എ കെ ജിക്ക് പറ്റാത്തത് നമ്മുടെ പച്ചരി ദൈവത്തിന് സാധിക്കുന്നുണ്ടല്ലോ. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഹിമവൽ ചൈതന്യസ്വാമി ചെയ്ത പോലെ മതസൗഹാർദ്ദ കോഴി ബിരിയാണി വിതരണമുണ്ടോ ആവോ? ഈ ബഡായി ബംഗ്ലാവിലിരുന്നാണ് പാർട്ടി നാളെ മുതൽ നവലോകക്രമത്തിലെ സേവന വേതന വ്യവസ്ഥകൾ ചർച്ച ചെയ്യുന്നത്.
അവൈലബിൾ പി ബിയും ജനറൽ സെക്രട്ടറിയും എല്ലാം കയ്യെത്തും ദൂരെ ഉണ്ടായിട്ടും പാല് കാച്ചാൻ യോഗം പിണറായിക്കല്ലേ കിട്ടിയത്? പാല് കാച്ചാനായി മാത്രമായി പിണറായി കാസർഗോട്ട് നിന്നും സ്വന്തം വിമാനത്തിൽ കയറി പറന്നാണ് വരിക. സെന്ററിൻ്റെ മുകളിൽ വിമാനമിറങ്ങി ലിഫ്റ്റ് വഴി താഴോട്ട് ഒരു വരവുണ്ട്. എൻ്റെ പൊന്നെ, സമ്മതിച്ചിരിക്കുന്നു. എ കെ ജി സെൻ്ററായി, എൻ്റെ കേരളമായി, ഹൃദയപക്ഷം പുസ്തകമായി, നാടുനീള സർവാണി സദ്യയായി, പൗരപ്രമുഖരുമായി സംവാദങ്ങളായി. അണ്ണാക്കിൽ വിരലുമിട്ടിരിക്കുന്ന കോൺഗ്രസിനെ ഒന്ന് നോക്കൂ. നിലമ്പൂരിൽ ആരെ സ്ഥാനാർത്ഥിയാക്കണമെന്ന കാര്യത്തിൽ പോലും ഒരു തീരുമാനവുമായിട്ടില്ല. അവരിപ്പോൾ ചർച്ച ചെയ്യുന്നത് നാട മുറിക്കുമ്പോൾ എങ്ങനെ ഉന്തും തള്ളും ഉണ്ടാകാതിരിക്കാം, എത്ര പേരുടെ തല ഫോട്ടോയിൽ വേണം എന്നൊക്കെയാണ്. നന്ദി.